ഹലോ ഗൈസ്, ഇന്നത്തെ patharamattu കാണിക്കുന്നത് രാത്രി സമയമാണ് കേട്ടോ. അനാമിക അനാമികയുടെ സ്വർണത്തിൽ പകുതി എടുത്തിട്ട് എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയിട്ട് അച്ഛന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. അച്ഛനാണെങ്കിൽ അനന്തപുരി വീടിന്റെ ഗേറ്റിന് പുറത്തായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സ്വർണം കാണാതായത് രാവിലെ അനന്തപുരിയിൽ വലിയ ഇഷ്യൂ ആകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അനന്തപുരിയിലെ രാത്രി സമയമാണ് കേട്ടോ കാണിക്കുന്നത്. ഏകദേശം 12 മണിയോടടുത്ത് എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ്. ഷോ, അനി ഏത് സമയത്താണോ വരിക? ഇനിയിപ്പോ വന്നാലെന്താ, എന്റെ മുറിയിൽ കിടക്കുന്നൊന്നുമില്ലല്ലോ. അവൻ എവിടെയെങ്കിലും കിടക്കട്ടെ, എനിക്കിപ്പോ അവന്റെ കൂടെ കിടക്കണമെന്നൊന്നുമില്ല. എനിക്ക് കിട്ടേണ്ടത് കിട്ടിയ അന്ന് ഞാൻ ഈ വീടിന്റെ പടി ഇറങ്ങും. അതൊക്കെ എന്റെ കൈവേളയിൽ എത്തിച്ച് തന്നാ മതിയായിരുന്നു. അല്ലാതെ ഇവന്റെ ഒക്കെ കൂടെ ജീവിച്ച നായ നക്കിയ പോലെ ആയിരിക്കും ജീവിതം. അപ്പൊ തന്നെ അനാമികയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. അത് അനാമികയുടെ അച്ഛനാണ്. അങ്ങനെ അനാമിക ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ മോളെ, നീ ഇതെവിടെയാ? ഞാൻ കുറെ നേരമായല്ലോ ഈ ഗേറ്റിന് പുറത്ത് വന്നിക്കാൻ തുടങ്ങിയിട്ട്. ഈ സെക്യൂരിറ്റി എങ്ങാനും എഴുന്നേറ്റാ എന്നെ കാണില്ലേ? എന്റെ അച്ഛ, അയാൾ കാണാത്ത ഏതെങ്കിലും ഭാഗത്തേക്ക് നീങ്ങി നിൽക്ക്. അച്ഛാ, എനിക്കിപ്പോ പുറത്തെത്തണമെങ്കിലേ ഇവിടെ ചുറ്റിനും ക്യാമറയാ. ആ ക്യാമറയുടെ കണ്ണൊക്കെ വെട്ടിച്ചിട്ട് വേണം എനിക്ക് പുറത്തെത്താൻ. ശരി മോളെ, അച്ഛൻ ഇവിടെ എവിടെയെങ്കിലും നിൽക്കാം, മോള് പെട്ടെന്ന് അതിങ്ങ് കൊണ്ടുതാ. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക പതുക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഭാഗ്യത്തിന് ആരും കണ്ണുപെടാതെ ഗേറ്റ് തുറന്ന് അനാമിക പുറത്തെത്താണ്. ആ മോളെ, അല്ല മോളെ ആരും കണ്ടില്ലല്ലോ. അച്ഛാ, ഇനി എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. ദേ കുറച്ച് സമയം കൂടി തന്നാ മതി, ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അച്ഛൻ്റെ അടുത്ത് എത്തിക്കാം. ഹോ, ഇത് എന്നെ കിട്ടിയത് വലിയ ആശ്വാസാ മോളെ. തൽക്കാലം ഇത് വെച്ചിട്ട് അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്താം. ഓ, ഇനി എന്റെ മോളെ അച്ഛൻ ബുദ്ധിമുട്ടിക്കില്ല. ഇനിയിപ്പോ കുറച്ച് ഇളവൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ കുറച്ച് സമയമെടുത്ത് മോള് കുറച്ച് കുറച്ച് പൈസ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടു തന്നാ മതി. പിന്നെ എല്ലാം നോക്കിയും കണ്ടും വേണം മോള് ചെയ്യാൻ. അതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യൂ അച്ഛാ. ഈ വീട്ടിലെ നിലനിൽപ്പ് എനിക്ക് അത്യാവശ്യമാ. അല്ല, അനിമോൻ എന്താ ഉറങ്ങുവാ? എന്റെ അച്ഛാ, അവൻ എന്നോട് ഒരു താല്പര്യവുമില്ല. അവൻ എന്നെ ഭാര്യയായിട്ട് കാണുന്ന പോലും ഇല്ല അച്ഛാ. ഷേ, അതെങ്ങനെയാ ശരിയാവുക? ഇവനെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ. നിങ്ങൾ ഇനി ഭാവിയിൽ ഭാര്യയും ഭർത്താവായി ജീവിക്കേണ്ടവരല്ലേ? അച്ഛാ, ഈ ബന്ധം അങ്ങനെ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അതിനു മുമ്പേ ഇവിടുന്ന് കിട്ടാനുള്ളതൊക്കെ വാങ്ങിച്ചെടുക്കണം. അതായത് അനിയുടെ സ്വത്തിലെ പകുതി എനിക്ക്. എന്റെ മോളെ, അവനുമായിട്ട് സുഖമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ അവൻക്കുള്ളത് നിനക്കായില്ലേ? എന്തിനു പറയണം, അവൻക്കുള്ളത് മാത്രമാണോ? ബാക്കി രണ്ട് മരുമക്കൾ പുറമ്പോക്കാന്നല്ലേ പറയുന്നത്. അവരുടെ ഷെയർ വേണമെങ്കിൽ മോൾക്ക് എഴുതി തരാൻ മടിക്കില്ല അവര്. എന്റെ മുന്നിൽ ഒരു ലക്ഷ്യമുണ്ട് അച്ഛാ. എല്ലാരും ഞാൻ മുട്ടി അടുപ്പിക്കും. ദേ മോളെ, ഈ അനിയെ ഇഷ്ടമല്ലെങ്കിലും മുറുകെ പിടിക്കുന്നതാണ് എന്റെ മോൾക്ക് നല്ലത്. സ്നേഹം കൊണ്ട് അവനെ മൂടണം. അവന്റെ മനസ്സിൽ മോള് മാത്രമായി തീരണം. അച്ഛാ, എനിക്ക് ഈ ജീവിതം വേണ്ടച്ചാ. നമുക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞാ അന്നിവിടെ നിന്ന് ഇറങ്ങാലോ. അതൊക്കെ ശരിയാണ്, പക്ഷേ ജീവിതമല്ലേ മോളെ. അച്ഛാ, അച്ഛനിപ്പോ വാക്ക് മാറ്റുവാണോ? വാക്ക് മാറ്റിയതൊന്നല്ല, മോളുടെ അമ്മയ്ക്ക് ബന്ധം പിരിയുന്നതൊക്കെ വലിയ ഷോക്കായിരിക്കും. അതുകൊണ്ടാ മോളോട് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറയുന്നത്. അയ്യോ അച്ഛാ, നമുക്ക് അങ്ങോട്ട് മാറിക്കാം, ആരോ വരുന്നുണ്ട്. ദേ അച്ഛാ, സമയം 12:30 കഴിഞ്ഞു, ഇപ്പോഴാനി വരുന്നത്. ഇനിയിപ്പൊ നോക്കിക്കോ അച്ഛാ, ഇവൻക്ക് വേറൊരു മുറിയുണ്ട് ഇവിടെ, അവിടെ പോയി അവൻ കിടക്കും. ഈ വീട്ടിലെ ഏറ്റവും വലിയ മുറിയാ ഞങ്ങൾക്ക് തന്നത്. അവിടെ അവന് കിടക്കാൻ ഇഷ്ടമൊന്നുമില്ല, അവൻക്ക് അവന്റെ മുറിയിൽ കിടക്കണം. ഞാൻ അങ്ങോട്ട് ചെന്നാലോ അവൻ അതൊട്ടും ഇഷ്ടപ്പെടത്തൂല.
അപ്പോ നിങ്ങൾ പരസ്പരം വിവാഹം കഴിച്ചവരല്ലേ? ഇനി നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ പാടുണ്ടോ? അച്ഛാ, അതൊന്നും ഇപ്പൊ എനിക്ക് വിഷയമല്ല. എന്റെ വിഷയം എന്താണെന്നുള്ളത് അച്ഛൻ അറിയാലോ. തൽക്കാലം ഞാൻ അതിലേക്കൊന്നും മൈൻഡ് കൊടുക്കുന്നില്ല. ചിലപ്പോ ഇതൊരു വിഷയമാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ആ കിളവനുണ്ടല്ലോ, അയാൾ ചിലപ്പം ബന്ധം വിച്ഛേദിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ കാര്യങ്ങൾക്കൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവൻ എവിടെയെങ്കിലും കിടക്കട്ടെ. ശരി മോളെ, എല്ലാം സൂക്ഷിച്ചും കണ്ട് വേണം. എന്തായാലും അച്ഛൻ ഇറങ്ങാണ്. അവൻ വന്ന സ്ഥിതിക്ക് മോൾ അങ്ങോട്ട് ചെല്ല്. ചിലപ്പോൾ മോൾ അവൻ തിരക്കാൻ സാധ്യതയുണ്ട്. അവൻ എന്നെ തിരക്കുന്നോ? എന്നാ പിന്നെ അത്ഭുതമായിരിക്കും. മോൾ അതൊന്നും കാര്യമാക്കണ്ട. ഇനി അവൻ തിരക്കിയില്ലെങ്കിൽ മോൾ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ദേ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുതേ. ഇല്ല അച്ഛാ, അച്ഛൻ പൊക്കോ. ശരി മോളെ. ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടുന്ന് പിരിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക റൂമിലേക്ക് വരുന്നുണ്ട്. അതേസമയം തന്നെ അനിയെ കാണുന്നുണ്ട്. അനി ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറാൻ നിൽക്കുക കേട്ടോ. അനിയാണെങ്കിൽ ഒരു മുണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അനാമിക മുറിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ തന്നെ അനി ഞെട്ടിപ്പോട്ടോ. എന്താ നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഓ അതെന്താ, അനി എന്റെ ഭർത്താവല്ലേ, എനിക്ക് എപ്പോ വേണമെങ്കിലും അനിയുടെ അടുത്തേക്ക് വന്നൂടെ? അനാമിക വെറുതെ ഒരു വിഷയം ഉണ്ടാക്കരുത്, നീ പുറത്തു പോയേ. അനി ഇത്രയും സമയം എവിടെയായിരുന്നു? ഞാൻ ഉറങ്ങാൻ കാത്തിരുന്നതായിരിക്കും അല്ലേ പതുക്കെ ഈ വീട്ടിലേക്ക് കയറി വരാൻ. ഓഹ്, നിനക്കിപ്പോ എന്താ വേണ്ടത്? എനിക്കൊരു 2 ലക്ഷം രൂപ വേണം. ആ 2 ലക്ഷം കേട്ടിട്ടില്ലേ? അല്ല, നിനക്കിപ്പോ ഈ 12:30 എന്തിനാ 2 ലക്ഷം? അത് ഞാൻ ഓൺലൈനിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്കത് കിട്ടുമ്പോ പൈസ കൊടുത്തേ മതിയാകൂ. അല്ല, നീ 2 ലക്ഷം രൂപയ്ക്ക് എന്താ ഓൺലൈൻ ഓർഡർ ചെയ്തത്? അതെന്താ എനിക്കെല്ലാം അറിയണോ? ഞാൻ എന്താ ഓർഡർ ചെയ്തതെന്ന് അറിഞ്ഞാൽ മാത്രമേ തരുള്ളൂ. ദേ എന്റെ കയ്യിലിപ്പോ 2 ലക്ഷം രൂപയൊന്നുമില്ല, പക്ഷെ എനിക്ക് കിട്ടിയേ മതിയാകൂ. അങ്ങനെയാണെങ്കിലേ നേരം വിളിക്കട്ടെ, ഞാൻ ആദർശേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. അതെന്താ ആ പനിയുടെ കയ്യിൽ പണമൊന്നുമില്ലേ? അതെ, തൽക്കാലം എനിക്ക് 2 ലക്ഷം രൂപ കൈകാര്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എന്തെങ്കിലും അർജന്റ് ആവശ്യം വന്നാൽ അത് ആദർശേട്ടനോടാ ഞാൻ ചോദിക്കാറ്. ദേ ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞു, അക്കൗണ്ട് ബാലൻസ് ഒക്കെ നിനക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണ്ടേ? നീ എന്തിനാ വെറുതെ ഓൺലൈൻ ഓരോന്ന് വാങ്ങി 2 ലക്ഷം രൂപയൊക്കെ വെറുതെ കളയുന്നത്? എന്റെ ഭാര്യ ഇങ്ങനെ പണത്തോട് ആർത്തിയുള്ള ഒരാളാകുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഓഹോ, അപ്പൊ എന്നെ ഭാര്യയായി ഉൾക്കൊണ്ടോ? ദേ അനി, എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. ഇപ്പൊ നീ ഇവിടെയാ കിടക്കുന്നത്, ഞാൻ അപ്പുറത്തും. ഇതാരെങ്കിലും അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവെന്ന് എനിക്കറിയാലോ. ഇപ്പൊ എനിക്ക് 2 ലക്ഷം രൂപ കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം അമ്മയെ അറിയിക്കും. പിന്നെ അത് മുത്തശ്ശനറിയാൻ സമയം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നിന്റെ നയനേച്ചിക്കും നവ്യേച്ചിക്കും നന്ദുവിനുമൊക്കെ പിന്നെ വലിയ തലവേദനയായിട്ട് മാറും. ദേ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അതെ, ഇതൊരു ഭീഷണിയുടെ സ്വരായി തന്നെ കൂട്ടിക്കോ. എനിക്ക് 2 ലക്ഷം രൂപ കിട്ടിയേ മതിയാകൂ. നിന്റെ സ്വഭാവം ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായി തുടങ്ങി. ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെ പണത്തിന് വേണ്ടിയാണ് വിവാഹം കഴിച്ചത്? അങ്ങനെ നീ കരുതുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ കൂട്ടിക്കോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. ദേ അനാമികെ, ഈ സമയത്ത് എനിക്ക് നിന്നോട് സംസാരിക്കാൻ വയ്യ. എനിക്ക് ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങണം, എനിക്ക് ഒട്ടും വയ്യ. നിനക്ക് പൈസയല്ലേ, ഞാൻ നാളെ രാവിലെ എവിടെന്നെങ്കിലും ഒപ്പിച്ച് നിനക്ക് കൊണ്ടുതരാം. ഓക്കെ, അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത് അനന്തപുരിയിൽ രാവിലെയാണ്. അപ്പൊ ജാനകി പറയുന്നത്, മോളെ ഇവിടേക്ക് നോക്കിയിരുന്നോ? മോള് വേറെ എവിടെയെങ്കിലും വെച്ചോ? ഇല്ല അമ്മേ, ഞാൻ ഇവിടെ തന്നെ വെച്ചത്, എനിക്ക് 100% ഉറപ്പുണ്ട്. എന്നാലും എന്റെ മോളെ, ഇതുവരെ ആരും സ്വർണ്ണം ഇങ്ങനെ പോയിട്ടില്ല. 19 പവനൊക്കെ എവിടെ പോയെന്നാ? അപ്പൊ ദേവിയാനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. എന്താ പ്രശ്നം? ഏട്ടത്തി, അനാമിക മോളുടെ പകുതി സ്വർണവും കാണാനില്ല. അയ്യോ, സ്വർണം കാണാനില്ലെന്നോ?
മോള് വേറെ എവിടെയെങ്കിലും വെച്ച് കാണും, ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ കൊടുത്തോ? ഇല്ല വല്യമ്മേ, എവിടെയോ പോയിട്ടുണ്ട്, ആരോ എടുത്തതാണെന്ന് എനിക്ക് സംശയം. അയ്യോ, അതിനിങ്ങനെ ഈ വീട്ടില് ആരെയും സ്വർണം കാണാതായിട്ടില്ല. വല്യമ്മേ, എന്റെ ബലമായ സംശയം ഈ വീട്ടിലുള്ള ആരോ എടുത്തെന്നാ. അപ്പൊ ജലജ പറയുന്നുണ്ട് കേട്ടോ, പണത്തോട് ആർത്തിയുള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ, അവൾമാരുടെ അമ്മയും ഇവിടെ ഉണ്ട്, ചിലപ്പോ അവരെങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിലോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഏയ് അവരെങ്ങനെ ചെയ്യോ, ചെയ്യില്ലെന്ന് ഏട്ടത്തിക്ക് ഉറപ്പുണ്ടോ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആരെ എടുത്തതെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്യണം. അതേസമയം തന്നെ ആദർശ് നയനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, സ്വർണം കിട്ടിയോ? ഇല്ല ആദർശേ, ഇത്രയും പവനൊക്കെ എവിടെ പോയെന്നാ? എത്ര പവനോളം പോയിട്ടുണ്ട്? 80 പവനോളം പോയിട്ടുണ്ട് ആദർശേട്ടാ. അല്ല, അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റും 80 പവനൊക്കെ പോയിട്ടുണ്ടെന്ന്? അയ്യോ, ഇയാൾ എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിച്ചു കുഴപ്പിക്കുന്നത്. അത് ആദർശേട്ടാ, എനിക്കറിയാലോ, ഞാൻ ഇഷ്ടപ്പെട്ട് എടുത്ത മാലകളും വളകളും ഒക്കെ അല്ലേ, അത് എത്ര പവൻ കാണുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശരി, എവിടെയൊന്നും നോക്കിയിട്ട് കാണുന്നില്ലെന്നല്ലേ പറഞ്ഞത്, നമുക്കത് പോലീസിനെ അറിയിക്കാം. നമ്മളിങ്ങനെ തെരഞ്ഞിട്ട് കാര്യമില്ല, പോലീസ് വന്നാൽ എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല. അപ്പൊ അനാമിക ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ, അയ്യോ ഇയാളിപ്പോ എന്തിനു പോലീസിന്റെ അടുത്തേക്ക് പോകുന്നേ? ഹോ, ഇയാളൊരു കിഴങ്ങൻ തന്നെയാ. ആ നയനയുടെ അലമാറ തുറന്ന അതിൽ തന്നെ കാണാം കുടുക്കി വെച്ച സ്വർണം. ഞാൻ ആ രീതിയിലല്ലേ എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അനാമിക പോലീസിനെ അറിയിക്കട്ടെ, നീ എന്ത് പറയുന്നു? ഇവിടെയൊക്കെ നോക്കിയതല്ലേ? അത് ആദർശേട്ടാ, നമുക്കൊന്നുകൂടി നോക്കിയിട്ടൊക്കെ പോലീസിനെ അറിയിച്ചാ പോരെ? അല്ല, ഇവിടെ എല്ലാരും നോക്കിയെന്നാ പറഞ്ഞത്, ആർക്കും കിട്ടിയില്ല. എങ്കിൽ പിന്നെ പോലീസിനെ അറിയിക്കാം. ഇവിടെ ഉള്ളവരെന്തായാലും ഇയാളുടെ സ്വർണം ഒന്നും എടുക്കത്തില്ല, പിന്നെ അത് പുറമേയുള്ള ആരെങ്കിലും എടുത്തെങ്കിലായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പോലീസിനെ അറിയിക്കുന്ന നല്ലതെന്ന്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതേ മോനെ, എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കാൻ നോക്കുന്നതാ നല്ലത്. അപ്പോഴാണ് ജാനകിയുടെ കണ്ണ് നയനയുടെ സാരിയിൽ ഉടക്കുന്നത്. സാരീന്റെ ഒരു തുമ്പത്തായിട്ട് ഗോൾഡിന്റെ ഒരു ചെയിൻ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് അനാമിക കള്ളിയാക്കാൻ വേണ്ടി നയനയുടെ സാരിയിൽ ഒളിപ്പിച്ചു വെച്ച സാരി തന്നെയായിരുന്നു പിറ്റേ ദിവസം നയന എടുത്തത്. അപ്പൊ തന്നെ ജാനകി പറയുന്നുണ്ട്, അല്ല ഇതെന്താ നയനയുടെ സാരിയിൽ തൂങ്ങിക്കിടക്കുന്നത്? എന്താ ദേ ആദർശേ, അത് ഗോൾഡ് അല്ലേ? അത് നോക്കിക്കേ. അതെ, ഇത് ഗോൾഡാണല്ലോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അയ്യോ ഇത് എന്റെ ഗോൾഡാ, അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ട ചെയിനാ ഇത്, ഇതെങ്ങനെ നയനയുടെ സാരിയിൽ കൊളുത്തി പിടിച്ചേക്കുന്നത്? അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, ഡി നയനെ, എന്താ ഇതിന്റെ അർത്ഥം? നീ അനാമികമോളുടെ സ്വർണം എടുത്തോ? അതിരാവിലെ എഴുന്നേക്കുന്നത് കക്കാനാണോടി? രാവിലെ കുളിച്ചു മാറ്റി ഒരുങ്ങി കട്ടെടുക്കുന്ന സമയത്ത് സാരി തുമ്പിൽ സ്വർണം പിടിച്ചു കയറിയത് ശ്രദ്ധിച്ചില്ല അല്ലേ? എന്താടി സ്വർണത്തെ കുളിച്ചെടുക്കുന്ന അനന്തപുരിക്കാരെ പറ്റിക്കാനാണോ നീ വിചാരിച്ചത്? ഇളയമേ, ഇതെങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് ഞാനിത് എടുത്തിട്ടില്ല ഇളയമേ. അപ്പൊ ദേവിയാനി ചോദിക്കുന്നുണ്ട്, നയനെ പിന്നെ നിന്റെ സാരിയുടെ തുമ്പിൽ ഇതെങ്ങനെ തൂങ്ങിക്കിടന്നത്? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, സത്യാവസ്ഥ അറിയാതെ വെറുതെ നയനെ പഴിക്കാൻ നിൽക്കരുത്. നയൻ ആരുടെയും സ്വർണ്ണം ഒന്നും എടുക്കില്ല, അവക്ക് ആവശ്യത്തിന് സ്വർണം ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. നയൻ അങ്ങനെ സ്വർണത്തോട് ആർത്തിയുള്ള കൂട്ടത്തിലുമല്ല.
അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഡാ നിർത്തടാ, പിന്നെ ഇത് നിന്റെ ഭാര്യയുടെ സാരിത്തുമ്പി നടന്നു വന്ന് കയറിയതാണോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ ഇളയമേ, നമുക്കിത് അന്വേഷിക്കണം. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, നയന ഒരിക്കലും ഇത് ചെയ്തിട്ടില്ലെന്ന്. ഇതാരോ മനഃപൂർവ്വം ചതിച്ചതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പോലീസിന് വരുത്തിയേ പറ്റൂ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഏട്ടാ നയനേടത്തേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരായിരുന്നോ? അതിലേതെങ്കിലും ചെയിൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കായിരുന്നില്ലേ? വെറുതെ എന്തിനാ നയനെടുത്തി കട്ടെടുത്ത് ഈ ആളുകളുടെ മുന്നിലൊക്കെ നാണം കെട്ടത്? ഇനിയിപ്പൊ കുഴപ്പമില്ല, ഏട്ടത്തി എടുത്ത സ്വർണ്ണമൊക്കെ ഏട്ടത്തി തന്നെ വെച്ചോ. അയ്യോ മോളെ, ഞാൻ എടുത്തിട്ടില്ല, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ദേ ഏട്ടത്തി ചെയ്തത് ചെയ്തു, ഇനിയും ഇങ്ങനെ കള്ളം പറയണ്ട. എനിക്ക് സ്വർണത്തോടൊന്നും വലിയ താല്പര്യമില്ല. ഏട്ടത്തിക്ക് സ്വർണ്ണം ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഏട്ടത്തി എടുത്തോ. അനാമികെ, ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നയന എടുക്കില്ല. നയന അത്രക്കാരിയല്ല. ആദർശേട്ടാ, ഇതിന് പോലീസിനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നയനെടുത്തി തന്നെ അതെടുത്തത്. ഇനിയിപ്പോ അത് പോലീസിനെ വിളിച്ച് വെറുതെ പ്രശ്നമാക്കി നയനെടുത്തിയെ നാണം കെടുത്തണ്ട. അനാമികെ, ഞാനാണിപ്പോ ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ തീരുമാനം എടുക്കുന്നത് ഞാനാ. എന്റെ മനസ്സിൽ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ ചെയ്തിരിക്കും. പോലീസിനെ വരുത്തിക്കണം. പോലീസിനെ വരുത്തിച്ച് ഇവിടെ നടന്ന എന്താണെന്നുള്ളതൊക്കെ എല്ലാവരും അറിയണം. നീ ഇപ്പൊ പറഞ്ഞ പോലെ കട്ടെടുക്കാനായിരുന്നെങ്കിൽ നയനയ്ക്ക് ഇതിനു മുന്നേ അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് നിന്റെ സ്വർണം മാത്രം ഇവിടെ കാണാതായത്. ഇത്രയും പേർക്ക് സ്വർണം ഉണ്ടായിട്ടും അവരുടെ സ്വർണം ഒന്നും കാണാതായിട്ടില്ല. അതുകൊണ്ട് ശക്തമായൊരു അന്വേഷണം ആവശ്യമാണ് ഈ കാര്യത്തിൽ. അത് തെളിഞ്ഞ് അഥവാ ഈ കുടുംബത്തിൽ ആരെങ്കിലാണ് എടുത്തതെങ്കിൽ അവർക്ക് നിന്റെ മുന്നിൽ വെച്ച് എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ ഇവിടെ മുത്തശ്ശനില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ മുത്തശ്ശനായിരിക്കും ഈ കാര്യത്തിൽ തീരുമാനം എടുക്കുക. ഇപ്പൊ ഞാനാ ഇവിടെ തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതേപ്പറ്റി കൂടുതൽ സംസാരം വേണ്ട. അനാവശ്യമായിട്ട് നയനെ കുറ്റപ്പെടുത്തുകയും വേണ്ട. ദേ നിങ്ങൾ എല്ലാവരോടാ ഞാൻ പറയുന്നത്. അമ്മേ, നയന ഒരിക്കലും അത് എടുക്കില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഈ പാവത്തിന് കുറ്റപ്പെടുത്തരുത്. കാര്യമൊക്കെ തെളിയിച്ചാ പോരെ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി വമ്പൻ ട്വിസ്റ്റുകളാണ് കേട്ടോ. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുന്നുണ്ട്. അനാമിക സ്വർണ്ണം എടുത്തിട്ട് അച്ഛന് കൊണ്ടുകൊടുത്ത കഥയൊക്കെ പോലീസ് അറിയുന്നു, എല്ലാവരും അറിയിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ എപ്പിസോഡ് ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. ആ എപ്പിസോഡ് കാണാനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.